നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ മഞ്ജുൾ മുരളീധരൻ. ഞാൻ ആ, പെരിന്തൽമണ്ണ മൗലാന ആ, ആശുപത്രിയിലെ ഇ എൻ ടി സർജനാണ്. ആ, ഞങ്ങളടുത്ത് വരുന്ന പേഷ്യൻസ് ഏറ്റവും കൂടുതൽ ആ- ആ, ആ, ചോദിക്കുന്ന ചോദ്യം ചെവി എ- എങ്ങനെ ആ, വൃത്തിയായി വെക്കാമെന്നുള്ളതിനെ പറ്റിയാണ്. പലരുടെയും ആ, ഒരു നമ്മുടെ ആ, ജനങ്ങളുടെ ഇടയിലൊരു കൺസെപ്റ്റ്, ഈ ചെവി എന്ന് പറയുന്ന നമ്മുടെ ഓർഗൻ റെഗുലറായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒന്നാണ്. പലരും അത് ഡെയിലി കുളിച്ചതിന് ശേഷവും അല്ലാതെയും തന്നെ ചെവി ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ ചെവി വൃത്തിയാക്കുക എന്നുള്ളൊരു പ്രോസസ്സ് നടത്താറുണ്ട്. സോ പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. തൂവൽ തൊട്ട് ബഡ്സ് ഉപയോഗിച്ച് വരെ ആൾക്കാരിത് ഏഹ്, ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സോ പലരും അതൊരു ശീലത്തിൻ്റെ ഭാഗമായാണ് പലപ്പോഴും ചെയ്യുന്നത്. റെഗുലറായിട്ട് ക്ലീൻ ചെയ്ത് ചെവി ഇപ്പോഴും ക്ലീൻ അല്ല എന്ന് പറഞ്ഞു വരുന്ന പലരുടെയും ആ, ചെവിയുടെ ഉള്ളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് ആ, ബുദ്ധിമുട്ടുകളൊന്നും കാണാറില്ല. സോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിത് ഡെയിലി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മിക്കവാറും അതൊരു ശീലത്തിൻ്റെ ഭാഗമായി ആ, മാറിയതാവാനാണ് സാധ്യത. ചെവിയുടെ ഉള്ളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണ് ചെവിക്കായം അല്ലെങ്കിൽ വാക്സ് എന്ന് പറയുന്നത്. സോ ഇത് നമ്മുടെ ചെവിയുടെ ആ ചെവിയുടെ ഉള്ളിലെ പാടയുടെ ആ, ഒരു സംരക്ഷണത്തിനായി ചെവിൻ്റെ ചെവിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവുന്ന എണ്ണ ആ, കലർന്ന ഒരു വസ്തുവാണ്. നോർമലായി ചെവിയുടെ ഉള്ളിലുള്ള തൊലി ആ, ഉ- ആ, ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് അതിൻ്റെ ഒരു വളർച്ച ഉണ്ടാകാറുള്ളത്. സോ ആ വളർച്ചയുടെ ഭാഗമായി ആ, നമ്മുടെ വാക്സ് നാച്ചുറലി അത് പു- പുറത്തേക്ക് വരും. പക്ഷേ ചില ആളുകളിൽ അതിന് അതിൻ്റെ കോമ്പോസിഷനിലുള്ള ഡിഫറൻസ് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ കട്ടിയുള്ളത് കൊണ്ടോ പലപ്പോഴും ഉള്ള പുറത്തേക്ക് വരാതെ അത് ഉള്ളിൽ തന്നെ ആ, കെട്ടിക്കിടന്ന് ചെവി വേദന, കേൾവിക്കുറവ് എന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് വളരെ ചുരുക്കം ആളുകളിൽ മാത്രമാണ് കാണപ്പെടാറുള്ളത്. അങ്ങനെയുള്ളവർക്ക് റെഗുലറായി ഒരു ഹോസ്പിറ്റലിൽ വന്ന് ചെവി ആ, അത് ആ, നമ്മുടെ പല രീതികളുണ്ട്, ക്ലീൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ബഡ് അല്ലെങ്കിൽ തൂവൽ ഇതൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാക്സ് നമ്മൾ നമ്മൾ ബഡ് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളത് കൂടുതൽ ഉള്ളിലേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. അതുവഴി അത് ഉള്ളിൽ തന്നെ അടിഞ്ഞു കൂടാനും പിന്നീടുണ്ടാവുന്ന ആ, ചെവിക്കായം ആ, അതിൻ്റെ മുകളിൽ ഡെപ്പോസിറ്റായി വളരെ തിക്കായി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുവാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന ആ, ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന വാക്സ് എടുത്തു കളയുക എന്നുള്ളത് ഈവൻ ഇ എൻ ടി സർജൻസിനെ പോലും സംബന്ധിച്ചിടത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നാച്ചുറലായി ചെവിയുടെ ഉള്ളിൽ തന്നെ ഉള്ളിൽ ആ, കട്ടിയായി കിടക്കുന്ന വാക്സ് എടുത്ത് കളയുന്നതിലും ബുദ്ധിമുട്ടാണ്. ഒരു ഒരു സ്ഥിരമായി ബഡ്സ് ഉപയോഗിച്ച് ആ, ചെവിയിൽ വാക്സ് അടഞ്ഞു പോയ ആ, ആ ഒരു സിറ്റുവേഷനിൽ ചെവി ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ഇതിൽ രണ്ടാമത് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന പ്രഷറും പലപ്പോഴും ആവശ്യത്തിൽ കൂടുതലായിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെവിക്കുള്ളിൽ ഇൻഫെക്ഷൻ വരാനും പൊട്ടലുകൾ ഉണ്ടാവാനും, ആ പൊട്ടലുകൾ മേലെ ഇൻഫെക്ഷൻ വന്ന് ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്ന് പറയുന്ന ചെവിയുടെ ആ, നമ്മുടെ ബാഹ്യ കർണത്തിൻ്റെ ഒരു ഇൻഫെക്ഷനിലേക്കും അത് നയിക്കാവുന്നതാണ്. ഈ ഇൻഫെക്ഷൻ വളരെ സിവിയർ ആയിട്ടുള്ള വേദനയും പഴുപ്പു ചെവിയിൽ നിന്ന് വരുന്നതിനും കാരണമാകാം. സോ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ കൂടുതൽ ഉള്ളിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ വസ്തുക്കൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ പാട, ചെവിയുടെ പാട അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിൻ പൊട്ടുവാനും അതുവഴി കേൾവിക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പലപ്പോഴും ചെവി വേദന അല്ലെങ്കിൽ വാക്സ് എന്നുള്ള ഒരു ഐഡിയയിൽ നം ഓവർ the counter അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി നമ്മൾ വാക്സിനുള്ള ഡ്രോപ്സ് പലരും ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. നമ്മുടെ ചെവി വേദനയുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ ചെവിയിൽ ഏത് തരത്തിലുള്ള ഡ്രോപ്പ് ഉപയോഗിക്കണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. വാക്സിനുള്ള ഡ്രോപ്പ്, ഇൻഫെക്ഷന് തന്നെ പലതരത്തിലുള്ള ഡ്രോപ്പ് ഉണ്ട്. Anti viral, anti fungal drops ഉണ്ട്, ആൻറ്റി ബാക്ടീരിയൽ ഡ്രോപ്സ് ഉണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ വാക്സിന് സെപ്പറേറ്റ് ആയിട്ട് ഒലീവ് ഓയിൽ തുടങ്ങി പലതരത്തിലുള്ള ഇയർ ഡ്രോപ്സുകളുണ്ട്. സോ ഇതിലേത് ഉപയോഗിക്കണമെന്നുള്ളത് എന്താണ് പ്രശ്നം എന്നുള്ളതിനെ അധികരിച്ചിരിക്കും. സ്റ്റിറോയിഡ് ഇയർ ഡ്രോപ്സ് കൂടെ അവൈലബിൾ ആണ്. സോ നമ്മൾ എന്താണ് പ്രശ്നമെന്ന് നോക്കാതെ ഏതെങ്കിലും ഒരു ഡ്രോപ്പ് ഓവർ the കൗണ്ടറായി വാങ്ങി ഉപയോഗിക്കുന്നത് പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനുള്ള സാധ്യതയും. ചെവിയുടെ പാടപൊട്ടൽ എന്നുള്ളത് നമ്മുടെ ഇ എൻ ടി സർജൻസ് റെഗുലറായി കാണുന്ന ഒരു പ്രശ്നമാണ്. സോ ഈ പാട അല്ലെങ്കിൽ ടെമ്പാനിക് മെംബ്രെയിൻ പെർഫറേഷൻ, പാടയുടെ പൊട്ടൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. പലപ്പോഴും ഒരു അപകടത്തിൽപ്പെട്ടാലോ അല്ലെങ്കിൽ ചെവി അടിച്ച് ഒരു അടി ഇല്ലെങ്കിൽ ഒരു ഇടി അങ്ങനെയുള്ള പല എന്തെങ്കിലും ഒരു അപകടം ചെവിക്ക് സംഭവിച്ചാലോ പാടക്ക് പൊട്ടലുണ്ടാവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ആ പേഷ്യൻറ്റിന് വളരെ കടുത്ത ഒരു വേദന ചെവിക്കുള്ളിൽ അനുഭവപ്പെടുകയും കുറച്ച് രക്തം ചെവിയിൽ നിന്ന് വരുവാനുള്ള സാധ്യതയുണ്ട്. ഇതല്ലാതെ റെഗുലറായിട്ട് ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന അസുഖമുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ ചെവിയിൽ സ്ഥിരമായി ഒരു ഹോൾ അല്ലെങ്കിൽ ഒരു പെർഫറേഷൻ ഫോം ആവുകയും അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെവിക്കുള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ഒരു കാരണവുമായേക്കാം. സോ ഇങ്ങനെ ചെവിയുടെ പാടപൊട്ടൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന്, വളരെ ഒരു അപകടം കൊണ്ട് അപ അപകടങ്ങൾ കൊണ്ടുണ്ടാവാം. നമ്മൾ എന്തെങ്കിലും ഇട്ട് ക്ലീൻ ചെയ്യാൻ, ചെവി ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവാം. സോ ഈ രണ്ടിൻ്റെയും ട്രീറ്റ്മെൻറ്റ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതായത് അപകടം കൊണ്ടുണ്ടാകുന്ന പാ ചെവിയുടെ പാടയുടെ പൊട്ടലുകൾ മിക്കവാറും ഒന്നും നമ്മൾ ചെയ്യാതെ വെയിറ്റ് ആൻഡ് വാച്ച്, ഇല്ലെങ്കിൽ നമ്മൾ റെഗുലറായി ഫോളോ അപ്പ്, ഇൻഫെക്ഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് ചെവിയുടെ ഉള്ളിൽ വെള്ളം അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള സാധനങ്ങൾ കയറാതെ ഒരു രണ്ട് മൂന്നാഴ്ച വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും അത് സ്വന്തമായി തന്നെ അടഞ്ഞു പോവാറുണ്ട്. ഇൻഫെക്ഷൻ കൊണ്ടുള്ള ചെവിയുടെ പാടയിലുള്ള ഹോൾ പലപ്പോഴും ഓപ്പറേഷൻ ചെയ്ത് അടക്കേണ്ടി വരാറുണ്ട്. വളരെ ചെറിയ ഇപ്പോൾ ഓട്ടകളൊക്കെ പല മരുന്ന് ഉപയോഗിച്ച് ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടയാറുണ്ടെങ്കിലും മിക്കവാറും കേസുകളിൽ ഏകദേശം പാടയുടെ ഒരു അമ്പത് ശതമാനമൊക്കെ ഇൻവോൾവ് ആകുന്ന ഒരു ഹോളാണെങ്കിൽ നമുക്ക് പലപ്പോഴും സർജറി, ടിമ്പനോപ്ലാസ്റ്റി എന്ന് പറയും, പുതിയൊരു പാട മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. സോ ഈ പാട പൊട്ടൽ കാരണം എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഒന്ന്, നമ്മുടെ വളരെ നനുത്ത ഒരു പ്രതലമാണ് മിഡിൽ ഇയർ അല്ലെങ്കിൽ പാടക്ക് പിന്നിലുള്ളത്. അവിടെയാണ് നമ്മുടെ കേൾവി ശക്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലുകളും മറ്റുള്ള ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ എന്ന് ഒക്കെ പറയുന്ന സ്ട്രക്ചേഴ്സ് ഉള്ളത്. സോ അവിടെ പാട പുറത്തുള്ള കണ്ടീഷനിൽ നിന്ന് നമ്മുടെ മധ്യകർണത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഒരു ഹോൾ അല്ലെങ്കിൽ ഓട്ട വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മധ്യകർണത്തിൽ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരുവാനും അതിൽ നിന്ന് പഴുപ്പ് അല്ലെങ്കിൽ ചെവി ഒലിക്കാനുമുള്ള സാധ്യതകൾ കൂടുന്നു. ഇത് കാരണം നമ്മുടെ കേൾവി ശക്തി കുറയാം. പിന്നെ ഈ വീണ്ടും വീണ്ടുമുള്ള ഇൻഫെക്ഷൻ കാരണം നമ്മൾ പലപ്പോഴും സർജറി ചെയ്താൽ കൂടെ കേൾവിശക്തി തിരിച്ചു വരാത്ത രീതിയിൽ കുറയാനുള്ള സാധ്യതകളുണ്ട്. ഈ വിഷയത്തെപ്പറ്റി കൂടുതലായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.